നടൻ ബൈജു എഴുതുന്നു, എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്. ആ കൊടിവെച്ച കാറിൽ പ്രോട്ടോക്കോളും കരിമ്പൂച്ചകളും സഹിതം അമ്മയുടെ ഓഫീസിലേക്ക് അയാൾ നടന്നു കയറുന്ന നിമിഷം അവിടെയുള്ളവന്മാരുടെ മുഖത്ത് വിരിയുന്ന ഭാവം ഒന്ന് കാണണം. മൂന്നോ നാലോ ഉള്ളൂ എങ്കിലും കെട്ടകാലത്ത് കൈവിടാതെ ചേർത്തി പിടിച്ചവരുടെ അഭിമാനവും ഒന്ന് കാണണം. ജീവിതത്തിലും തിരശീലയിലും അഭിനയിക്കുന്നവരുടെ ഇടയിലൂടെ തിരശീലയിൽ മാത്രം അഭിനയിക്കാൻ അറിയുന്നയാളെ വിശ്വസിക്കുന്ന ദൈവങ്ങൾ കൈവിടാതെ കാത്തത് എങ്ങനെയെന്ന് അവരുടെ മുഖത്തൂന്ന് വായിച്ചെടുക്കണം. ഇതൊരു വാട്സപ്പ് ഫോർവേഡഡ് മെസ്സേജിന്റെ തുടക്കമാണ്. കേൾക്കുമ്പോൾ ആവേശമുണ്ടാകുന്ന ഒന്നാം തരം എഴുത്ത്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രി പദത്തെക്കുറിച്ച്, അദ്ദേഹം അതിനുശേഷം സിനിമാ സംഘടനയായ അമ്മയുടെ ഓഫീസിലേക്ക് വരുന്നതിനെക്കുറിച്ച്. ആരായാലും ഷെയർ ചെയ്തു പോകും. ഷെയർ ചെയ്യാൻ തോന്നുന്നില്ലേ? അനിയനിൽ അതെഴുതിയത് ബൈജു അല്ല. ബൈജു അങ്ങനെയൊരു പോസ്റ്റ് എഴുതിയിട്ടുമില്ല, ഷെയർ ചെയ്തിട്ടുമില്ല. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു പിന്നാലെ നടൻ ബൈജുവിന്റെ ചിത്രവും കൊടുത്ത് വ്യത്യസ്തമായ രീതിയിൽ ഒരു പോസ്റ്റിട്ട ഹിമവാൻ രുദ്രൻ എന്ന ഫേസ്ബുക്ക് ഐഡിയാണ് ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുന്നത്. പോസ്റ്റിട്ടതേ ആളിനിപ്പോൾ ഓർമ്മയുള്ളൂ. നിമിഷങ്ങൾക്കുള്ളിൽ പോസ്റ്റ് വൈറലായി. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഷെയറുകൾ പറ പറന്നു. സംഭവം ട്രെൻഡായതോടെ സാക്ഷാൽ ബൈജു തന്നെ രംഗത്തെത്തി. സുരേഷ് ഗോപി ജയിച്ചതിൽ സന്തോഷമുണ്ടെന്നും പക്ഷേ അത് എഴുതിയത് താനല്ലെന്നും താരം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ആകെയൊരു വ്യത്യാസമേ ഉള്ളൂ, പോസ്റ്റിന്റെ ഉടമ നടൻ ബൈജുവായി. ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ലടാ, എന്റെ പോസ്റ്റ് ഇതല്ലടാ എന്നൊക്കെ പറഞ്ഞ് ഹിമവാൻ രുദ്രൻ ചറപറ പോസ്റ്റിട്ടെങ്കിലും അതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. പോസ്റ്റ് ഇപ്പോഴും പറ പറക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറലാകാൻ ഇത്ര എളുപ്പമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. മാത്രമല്ല, സൂക്ഷിച്ചില്ലെങ്കിൽ പുലിവാല് പിടിക്കാനും ഇത് ധാരാളം മതി. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുമ്പോൾ ഒന്നുകൂടി ആലോചിക്കുക. അതിനി ആര് ഷെയർ ചെയ്തതായാലും പോരാ, രണ്ടു വട്ടം ആലോചിക്കുക. വെറുതെ എന്തിനാ അമ്പാനെ പണി വാങ്ങിക്കൂട്ടുന്നത്?